ഇന്നത്തെ വീഡിയോ ഒരു പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ്. മുന്താണിയുടെ പീസ് കൊണ്ടാണ് ഞാൻ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നത്. ആറ് വയസ്സുള്ള കുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അളവ് ബ്ലൗസ് വെച്ചാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ലൈനിങ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നെക്കിൻ്റെ ഭാഗത്ത് ക്യാൻവാസ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. എങ്കിലേ നെക്ക് വൃത്തിയിൽ കിട്ടുകയുള്ളൂ. കൈക്ക് നന്നായി പഫ് കിട്ടണമെങ്കിൽ ഇങ്ങനെ ഈ ഭാഗത്തായിട്ട് കയറ്റി വളച്ച് കട്ട് ചെയ്താൽ കൂടുതൽ പഫ് കിട്ടും. ലൈനിങ്ങും ബ്ലൗസ് പീസും നെക്കും എല്ലാം വെച്ച് ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഇനി കൈ ലൈനിങ് കൈ ലൈനിങ് വെക്കാതെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പഫ് നന്നായി കിട്ടിയിട്ടുണ്ട്. ബാക്കിലായിട്ട് സിബാണ് വെച്ചിട്ടുള്ളത്. ഇനി രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തു. അടിഭാഗത്ത് ചെറുതായിട്ട് ഒരു സ്ലിറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പട്ടുപാവാടയുടെ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. പാവാടയുടെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ചേർക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.